സാഹിത്യ ക്വിസ്. തിരുനെല്ലിയിലെ ആദിവാസികളുടെ ജീവിതം പ്രമേയമാക്കി നെല്ല് എന്ന നോവൽ രചിച്ചത് ആരാണ്? പി വത്സല. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S K Vasanthan. Karnan കേന്ദ്ര കഥാപാത്രമായി CV Balakrishnan രചിച്ച നോവൽ ഏതാണ്? ഇനി ഞാൻ ഉറങ്ങട്ടെ. കേശവന്റെ വിലാപങ്ങൾ രചിച്ചത് ആരാണ്? എം മുകുന്ദൻ. സുന്ദരികളും സുന്ദരന്മാരും രചിച്ചത് ആരാണ്? ഉറൂബ്. 2023-ലെ vayalar award നേടിയ എഴുത്തുകാരൻ ആരാണ്? ശ്രീകുമാരൻ തമ്പി. 2023-ലെ വയലാർ അവാർഡിന് അർഹമായ കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. ആടുജീവിതം നോവൽ രചിച്ച എഴുത്തുകാരൻ ആരാണ്? ബെന്യാമിൻ. ഗീതാഞ്ജലി രചിച്ച സ്വാതന്ത്ര്യ സമര നായകനാണ് സാഹിത്യ നോബൽ ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ. ആരാണിദ്ദേഹം? രവീന്ദ്രനാഥ് ടാഗോർ. കൊച്ചിയിലെ വൃക്ഷങ്ങൾ എന്ന കവിത എഴുതിയ കവി ആരാണ്?
KG Sankaran Pillai. 2024-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച കൃതിയും രചയിതാവും? PN Gopikrishnan, കവിത മാംസഭോജിനി. ഭീമസേനനെ കേന്ദ്ര കഥാപാത്രമാക്കി MT Vasudevan Nair രചിച്ച നോവൽ ഏതാണ്? രണ്ടാമൂഴം. വിശ്വസാഹിത്യകാരൻ ജീവിതം ആധാരമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏത്?
ദസ്തയേവ്സ്കിയുടെ
ഒരു സങ്കീർത്തനം പോലെ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത്? കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ. കേരള കലാമണ്ഡലം ഏതു ജില്ലയിലാണ്? തൃശൂർ. ഡാന്യൂബ് സാക്ഷി എന്ന കൃതി ആരുടേതാണ്? MP Veerendrakumar. ഏതു വർഷമാണ് PN Panicker അന്തരിച്ചത്? 1995. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ വാസന വികൃതിയാണ്. ഇത് രചിച്ചത് ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. കുഞ്ഞുപാത്തുമ്മ ബഷീറിൻ്റെ ഏത് കൃതിയിലെ പ്രധാന കഥാപാത്രമാണ്? ന്റെ ഉപ്പാപ്പാക്കൊരാനണ്ടേന്ന്. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കുറ്റിപ്പെൻസിൽ ആരുടെ രചനയാണ്? കുഞ്ഞുണ്ണി മാഷ്. കൂടുതൽ പുതിയ ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നന്ദി.